ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പിസ്ഗയിലാണ് ഉള്ളത്. അപ്പോൾ പിസ്ഗയിൽ ഒരു കല്ലുവാഴ കായ്ച്ചു നിൽപ്പുണ്ട്. കല്ലുവാഴ കായ്ച്ചു നിൽപ്പുണ്ട്. അപ്പോൾ ആ കല്ലുവാഴ പറിക്കുന്ന ഒരു സംഭവം കാണിക്കാൻ പോകുന്ന. ഇത് ഒരുപാട് ഔഷധ ഗുണമൊക്കെ ഉള്ള ഒരു സാധനമാണ്. ചേച്ചി ഞങ്ങൾ അടുത്തോട്ട് ഇങ്ങോട്ട് പോരും. കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ, കിട്ടുന്നുണ്ട്.
ആ, ഇതിപ്പോ ഒരു കല്ലുവാഴ കിട്ടിയേക്കുവാ. കാണാമോ ചേച്ചി?
കാണാം. ഓക്കെ.
ഓക്കെ, ഇതാണ് കല്ലുവാഴ. ഓക്കെ, അപ്പോൾ ഈ സാധനം അങ്ങ് പൊളിക്കുക. ഇത് കണ്ടല്ലോ, ഇത് തൊലി, ഇത് പഴം. പക്ഷേ ഈ പഴം നമ്മൾ ഡയറക്റ്റ് വായിക്കകത്ത് വെച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ കിളി പോവുള്ളൂ. കാരണം ഇതിനകത്ത് ഫുള്ള് കുരുവ. ഇത് കണ്ടോ, ഫുള്ള് കുരുവ അതിനകത്ത്. പക്ഷേ ഇതിന്റെ സൈഡിൽ കൂടെ ഇരിക്കുന്ന മാംസഭാഗം നമുക്ക് കഴിക്കാൻ കൊള്ളാം. അത് ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ രണ്ടു മൂന്നെണ്ണം കഴിച്ചു ഇപ്പൊ തന്നെ. കണ്ടോ, അത്രയും കടിച്ചിട്ടും കടി കേൾക്കുന്നില്ല, അത്രയും കല്ല അതിൻ്റെ ഉള്ളിൽ. ഭയങ്കര അടിപൊളിയാ, ഭയങ്കര ഭയങ്കര മധുരമുണ്ട്, ഭയങ്കര രുചിയുണ്ട്. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, ആസ്വദിച്ച് ഭയങ്കര കഴിക്കാൻ പറ്റില്ല. കാരണം പല്ലേ കടി കൊണ്ട്, അല്ല, ഈ കുരുവെ കടി കൊണ്ടുകൊണ്ടിരിക്കും. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് കുരു. ഈ കുരുവാണ് ഈ ആയുർവേദ മെഡിസിൻസിനൊക്കെ ആയിട്ട് എന്തൊക്കെയോ എടുക്കുന്ന സംഭവം. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ ഈ കല്ലുവാഴയുടെ ഒരു സംഭവം കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. ഇതാണ് കല്ലുവാഴ. ഇതിന്റെ ചുറ്റും ഒരുപാട് ഇലയൊക്കെ ഉണ്ടായ വലിയ സംഭവം. ഇതിന്റെ തൈ നിൽക്കുന്നുണ്ടോ ചേച്ചി? ഇതൊന്ന് ഇതാണ് ഈ കല്ലുവാഴയുടെ തൈ. ഇത് വർഷങ്ങളെടുക്കും ഒന്ന് ആയി വരണമെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ കായ് വരുന്നത്. ഇതുപോലെ കുറേ ഇതുണ്ട്. പിന്നെ നമ്മുടെ ഫാമിൽ ഇതിന്റെ തൈയുണ്ട്. ഇതൊക്കെ എന്താ പറയുക, ഒരു ഇതിന് വേണ്ടി ലാൻഡ്സ്കേപ്പിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാണ് കല്ലുവാഴ, കല്ലുവാഴയുടെ തയ്യ്.
ഇങ്ങോട്ട്
പിന്നെ ഇത് കായ്ച്ചു നിൽക്കുന്നത്. ഇത് വളരെ റെയറായിട്ടേ കാണാറുള്ളൂ. ഇത് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, ഈ മലമ്പ്രദേശങ്ങളിൽ വളരെ റെയറായിട്ടേ കാണാറുള്ളൂ. ഇത് തടി ഇതിങ്ങനെ വന്ന് ഇതിൻ്റെ ഇതുണ്ടോ, ഇതിൽ തേനുണ്ട്. പക്ഷെ ഇപ്പോഴല്ല, കുറച്ചും കൂടെ നേരത്തെ ആയിരുന്നു തേനുണ്ടായിരുന്നത്. പക്ഷെ നമുക്കിതിപ്പോൾ പറിക്കാൻ പറ്റും. ആ, ഒരെണ്ണം പറിച്ചു. ഉണ്ടോ ഇതിൻ്റെ സാധനം കണ്ടോ? വളരെ ഇത് പൂമ്പൊടിയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. നമുക്കങ്ങനെ തേനിപ്പോൾ ഇതേ കുടിക്കാൻ നോക്കട്ടെ ഒന്ന്. തേനില്ല, മൊത്തം ഭയങ്കര കയ്പ
തീർന്നു.
തീർന്ന. പക്ഷെ ഇത് പൂമ്പൊടി ടേസ്റ്റ് ഉണ്ട്. എടാ, ഇത് ഇവിടെ കേട്ടോ തേനിരിക്കുന്ന. ഇത് കണ്ടോ? ഓ, ഇവിടെ തേനുണ്ട് കേട്ടോ. ഈ കാണുന്ന പോർഷനിൽ തേനുണ്ട്. ഇത് കണ്ടോ, ചെറുതായിട്ടുള്ള ഇതാ, ഇവിടെ തേനുണ്ട്. നോക്കട്ടെ, തേൻ നോക്കട്ടെ. ഇത് അടിപൊളിയാ ജോസേട്ടാ, ഇത് സൂപ്പറാ. പക്ഷെ പൂമ്പൊടി എല്ലാം കൂടെ നമ്മുടെ മുഖത്തോടെയൊക്കെ വരും. എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ അതും കൂടെ വെക്കുന്നു.
ഇതിനകത്തെല്ലാം തേനുണ്ട് കേട്ടോ.
അതുമല്ല, അതിനും അപ്പുറത്തൊന്നുണ്ട്.
ഓ, അതും കിട്ടത്തില്ല. തേനീച്ച ഒരുപാടുണ്ട്. സൂപ്പറാ, അടിപൊളി. ചോദിച്ചേക്കരുത്, തരത്തില്ല. എന്തായാലും കല്ലുവാഴയുടെ വീഡിയോ ആണല്ലോ. അപ്പം നിങ്ങൾക്ക് കല്ലുവാഴ കാണണമെങ്കിൽ നിങ്ങൾ ഇപ്പം നിലവിൽ ഒരു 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 3-4 ദിവസത്തിനുള്ളിൽ പിസ്ഗയിലോട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. എന്തായാലും കല്ലുവാഴ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ബൈ.